കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ സായാഹ്ന ധർണ നടത്തി. ദേശീയപാത അറുപത്തിയാറിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് നിർമ്മിക്കുന്ന പില്ലർ എലിവേറ്റഡ് ഹൈവേ താലൂക്ക് ആശുപത്രിക്ക് മുന്നിലേക്ക് നീട്ടണമെന്നാവശ്യപ്പെട്ടാണ് ധർണ നടത്തിയത്. ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലായിരുന്നു ധർണ.
ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ലാലാജി ജംഗ്ഷൻ മുതൽ കരുനാഗപ്പള്ളി ഹൈസ്കൂൾ ജംഗ്ഷൻ വരെ നിർമ്മിക്കുന്ന പില്ലർ എലിവേറ്റഡ് ഹൈവേയുടെ ദൈർഘ്യം താലൂക്ക് ആശുപത്രി വരെ നീട്ടണമെന്ന് ആവശ്യപ്പെട്ടാണ് സായാഹ്ന ധർണ നടത്തിയത്. പില്ലർ എലിവേറ്റഡ് ഹൈവേ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലായിരുന്നു സായാഹ്ന ധർണ. C R Mahesh M L A ധർണ ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ നിരന്തരമായ പ്രക്ഷോഭം, പോരാട്ടം, പരാതികൾ, ചർച്ചകൾ, സെമിനാറുകൾ. അങ്ങനെയാണ് ഈ ഓപ്പൺ ഫ്ലൈ ഓവർ കോട്ട പോലെയുള്ള മതിലിൽ നിന്നും ഓപ്പൺ ഫ്ലൈ ഓവർ എന്നുള്ള കാഴ്ചപ്പാടിലേക്ക് വരുന്നത്. അതുമായി ബന്ധപ്പെട്ട് പിന്നീട് അറിയുന്നത് ഏറ്റവും വലിയ സങ്കടം മഹാദേവർ അമ്പലത്തിന്റെ അടുത്ത് വരെയാണ് എന്നുള്ളതാണ്. പിന്നീട് വീണ്ടും പിന്നെ K C Venugopal M P ആയി വന്നു. അദ്ദേഹവും ഇടപെട്ടു പല ഘട്ടങ്ങളിൽ. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ വരെ എത്തി. ഇവിടെ വരെ എത്തിയപ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മളെ സംബന്ധിച്ച് താലൂക്ക് ആശുപത്രി ധർമാശുപത്രി എന്നാണ് അറിയപ്പെടുന്നത്. ജില്ലാ ആശുപത്രിയായി എന്നേ ഉയർത്തപ്പെടേണ്ടുന്ന ആശുപത്രിയാണ്. രാവിലെ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് സാധാരണക്കാരാണ് ക്യൂ നിന്ന് വിവിധ ഡോക്ടർമാരെ കാണാൻ ഇവിടെ എത്തുന്നത്, ചികിത്സയ്ക്കായി വരുന്നത്. സാധാരണ താമസമെടുത്താലും ആ, സമയമെടുത്ത് ചികിത്സിക്കേണ്ടുന്ന അസുഖങ്ങൾക്ക് വരുന്നു. അല്ലാതെ വളരെ പെട്ടെന്ന് അപകടങ്ങൾ, അപകട മരണങ്ങൾ, ചീറിപ്പായുന്ന ആംബുലൻസുകൾ, അങ്ങോട്ട് പോകുന്ന ആംബുലൻസുകൾ, ശരീരം കുഴഞ്ഞു വീണ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്ന രോഗികൾ എന്ന് പറഞ്ഞാൽ ദേശീയപാതയുടെ സമീപം വണ്ടാനം മെഡിക്കൽ കോളേജ് കഴിഞ്ഞാൽ പിന്നെ ഒരു ആശുപത്രി എന്ന് പറയുന്നത് ഈ കരുനാഗപ്പള്ളി താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയാണ്.
നഗരസഭാ ചെയർമാൻ പി സോമരാജൻ അധ്യക്ഷത വഹിച്ചു. കൺവീനർ കെ ജെ പ്രസേനൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ദീപാചന്ദ്രൻ, നജീബ് മണ്ണേൽ, നഗരസഭാ മുൻ chairman M Ansar, K J Menon, Nijam Bashi, P B Sathyadevan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.